മോസ്കോയിലെ തീവ്രവാദ ആക്രമണത്തിന് ആസൂത്രണം ചെയ്തവരെയും തീവ്രവാദികളുടെ പിന്നിലുള്ള ശക്തികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും അർഹമായ ശിക്ഷ അവർക്ക് കൊടുക്കുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ വ്യക്തമാക്കി. റഷ്യയെ നടുക്കിയ ആക്രമണത്തിന് ശേഷം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു പുടിൻ.
Обращаюсь к вам в связи с кровавым варварским террористическим актом, жертвами которого стали десятки мирных, ни в чем не повинных людей, наши соотечественники.
മോസ്കോയിലെ സംഗീത നിശ നടന്ന ക്രോക്കസ് സിറ്റി ഹാളിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം I S I S K എന്ന I S Khorasan ഏറ്റെടുത്തു. ആക്രമണത്തിൽ നൂറ്റി പതിനഞ്ച് റഷ്യൻ പൗരന്മാരാണ് കൊല്ലപ്പെട്ടത്. നൂറ്റി അൻപതോളം പേർക്ക് പരിക്കേറ്റു. വെടിവെപ്പിനൊപ്പം രണ്ട് സ്ഫോടനങ്ങളാണ് നടന്നത്. സിറിയ ഉൾപ്പെടെയുള്ള മധ്യപൂർവ്വദേശത്ത് റഷ്യ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് I S K റഷ്യക്കെതിരെ തിരിയാൻ പ്രേരിപ്പിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. റഷ്യ മുസ്ലിങ്ങളെ അടിച്ചമർത്തുകയാണെന്നാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരർ ആരോപിക്കുന്നത്. അതേസമയം തീവ്രവാദി ആക്രമണത്തിന് ശേഷം ആദ്യ പ്രതികരണവുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയിരിക്കുകയാണ്. നിരായുധരായ ആളുകളെ കൂട്ടക്കൊല ചെയ്തവരോട് ക്ഷമിക്കില്ലെന്നും ആക്രമണത്തിന് ആസൂത്രണം ചെയ്തവരെയും പുറകിൽ നിന്നവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നും ശിക്ഷിക്കുമെന്നും പുടിൻ വ്യക്തമാക്കി. മാർച്ച് ഇരുപത്തിനാല് നാളെ റഷ്യയിൽ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആക്രമണത്തിന് ശേഷം യുക്രൈനിലേക്ക് കടക്കാൻ ശ്രമിച്ച അഞ്ച് തീവ്രവാദികളെ റഷ്യൻ സൈന്യം പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് പതിനൊന്ന് പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവത്തെ ഇന്ത്യ, അമേരിക്ക, ഇറ്റലി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ അപലപിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. International desk, Shekinah news.